കഴിഞ്ഞ ദിവസം kathanar എന്ന സിനിമയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത്. ജയസൂര്യ നായകനായെത്തുന്ന kathanar എന്ന ഏറ്റവും വലിയൊരു ചിത്രം മലയാളത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഈ ചിത്രം ഗംഭീര വിഷ്വൽ ട്രീറ്റ് തന്നെ സമ്മാനിക്കും എന്ന രീതിയിൽ തന്നെയാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള ജയസൂര്യയുടെ മുന്നൊരുക്കങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വർഷങ്ങളോളം പല സിനിമകളും ഉപേക്ഷിച്ച് ഈ ഒരു സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഗംഭീര ലുക്കിൽ kathanar എന്ന സിനിമ ചെയ്ത് തീർത്തിരിക്കുകയാണ് അദ്ദേഹം. എന്നാൽ ചിത്രത്തിന് ഇനിയും ചില പോർഷനുകൾ ഷൂട്ട് ചെയ്യാനുണ്ട്. വളരെ കുറച്ച് ഷൂട്ട് മാത്രമാണ് ഈ ചിത്രത്തിൽ അവശേഷിക്കുന്നത്. അതിലേക്കൊരു സൂപ്പർ താരം വരുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മൾ പറയുകയും ചെയ്തിരുന്നു. എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് mohanlal ഇലേക്ക് തന്നെയാണ്. എന്നാൽ mohanlal ഇപ്പോഴല്ല ഈ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നത് എന്നതാണ് യഥാർത്ഥ കാര്യം. ഇതിന്റെ തുടക്കം മുതലേ mohanlal ഇന്റെ ഗസ്റ്റ് റോൾ ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ്. kathanar എന്ന സിനിമ തുടങ്ങിയതാട്ടെ ഈ അടുത്തിടയ്ക്കൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ അടുത്തിടയ്ക്കാണ് mohanlal ഗംഭീര സിനിമകൾ ഹിറ്റാക്കിക്കൊണ്ട് പല നിർമ്മാതാക്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടത് mohanlal ഇനെ ഒരു ക്യാമിയോ വേഷത്തിൽ എത്തിക്കാൻ വേണ്ടി. കാരണം mohanlal ഇലൂടെ ഓവർസീസ് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുകയാണ്. mohanlal ഇലൂടെ ഗംഭീര കളക്ഷൻ സൃഷ്ടിക്കാൻ സാധിക്കും. ഇത് തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പലരും തങ്ങളുടെ വലിയ വലിയ സിനിമകളിൽ mohanlal ഇന്റെ ഗസ്റ്റ് അപ്പിയറൻസ് കൊണ്ടുവരാൻ നോക്കുന്നത്. അതുപോലെയാണ് കത്തനാരിലും സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പലരും അടക്കം പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, kathanar എന്ന സിനിമ തീരുമാനിച്ച സമയത്ത് തന്നെ mohanlal ഇന്റെ ഗസ്റ്റ് റോൾ ഉണ്ടായിരുന്നു എന്ന കാര്യമാണ്. കത്തനാരിലെ ലാലേട്ടന്റെ ഗസ്റ്റ് റോൾ ഇന്നോ ഇന്നലെയോ തീരുമാനിച്ച ഒരു കാര്യമല്ല. 3 വർഷങ്ങൾക്ക് മുന്നേ തന്നെ പടത്തിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ തന്നെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഗസ്റ്റ് റോൾ ഈ ടീം തീരുമാനിച്ചിരുന്നതാണ്. അത് mohanlal ചെയ്യും എന്ന് മുന്നേ തന്നെ കൺഫേം ആയ കാര്യമാണ്. പിന്നെ ഡിലേ വന്നപ്പോൾ അത് ഫഫബയിലേക്ക് mohanlal ഇന്റെ ഡേറ്റ് ഗോകുലത്തിന് കിട്ടുന്നത്. ഇപ്പോഴും ലാലേട്ടൻ ചെയ്യുമെന്ന് തന്നെയാണ് തീരുമാനം. എന്തെങ്കിലും കാരണം കൊണ്ട് മാറ്റമുണ്ടെങ്കിൽ മാത്രം വേറെ ആക്ടറിനെ പറ്റി ചിന്തിക്കൂ എന്നാണ് പറയുന്നത്. mohanlal ഇന്റെയും സുരേഷ് ഗോപിയുടെയും പേരുകളാണ് ഇപ്പോൾ പറയുന്നത്. mohanlal ഇല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഗോകുലം ഗോപാലന്റെ നിർമ്മാണത്തിൽ വരുന്ന സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ mohanlal ഉം സുരേഷ് ഗോപിയും ദിലീപും ഒക്കെ. ആരെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ mohanlal ഇന്റെയും സുരേഷ് ഗോപിയുടെയും പേര് തന്നെയാണ് പറയുന്നത്. mohanlal ആണ് കൂടുതൽ ചാൻസ് എന്നാണ് റിപ്പോർട്ടുകളും. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ mohanlal ഇല്ലെങ്കിൽ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ലാലേട്ടൻ മാത്രമല്ല, കന്നഡയിൽ നിന്നും ഒരു സൂപ്പർ താരത്തിന്റെ ഗസ്റ്റ് റോളും ഇനിഷ്യൽ സ്റ്റേജിൽ ചർച്ചയിലുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് പോലെ ജയിലർ, ഫഫബ ഒക്കെ പോലെ പടത്തിന് ബൂസ്റ്റ് കിട്ടാൻ വേണ്ടി ചുമ്മാ ഒരു റോൾ എഴുതി ഉണ്ടാക്കിയതല്ല. ആ റോളൊക്കെ കിടു തന്നെയാണ്. ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ ചർച്ചയിലുള്ള റോൾ ആയതുകൊണ്ട് തന്നെ പടത്തിലെ ഒരു ഇമ്പോർട്ടന്റ് റോൾ തന്നെയാകും ലാലേട്ടൻ്റേത്. അപ്പോൾ എല്ലാം ഒത്തുവന്നാൽ കത്തനാരിൽ ലാലേട്ടന്റെ ക്യാമിയോ ഉറപ്പിക്കാമെന്ന് തന്നെ അനുമാനിച്ചുകൊണ്ട് പല റിപ്പോർട്ടുകളും ഇപ്പോൾ വരുന്നുണ്ട്. തുടക്ക സമയത്ത് mohanlal ഈ ചിത്രത്തിന്റെ സെറ്റ് സന്ദർശിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഈ ചിത്രത്തിലേക്ക് mohanlal വരുന്നു എന്ന സൂചന തന്നെയായിരുന്നു ഇത് നൽകിയത്. അന്ന് പലപ്പോഴും കത്തനാരിൽ mohanlal വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വെറും തട്ടിക്കൂട്ടിയ വാർത്ത എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഏതെങ്കിലും ഒരു പടത്തിന്റെ സെറ്റിലേക്ക് വന്നാൽ ആ നടൻ അഭിനയിക്കുന്നു എന്ന രീതിയിൽ പറയുമ്പോൾ, എന്നാൽ mohanlal വെറുതെയല്ല വന്നത്, ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്ന mohanlal ഇനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രത്തിൽ mohanlal ഇന്റെ വരവ് എങ്ങനെയാണോ അതുപോലെയാണ് കത്തനാരിലും mohanlal ഇനെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെ പറയാം. കായംകുളം കൊച്ചുണ്ണിയിൽ ഇത്തിക്കരപ്പക്കയായി mohanlal വന്നത് തട്ടിക്കൂട്ട് വരവല്ലായിരുന്നു, അതൊരു ഇമ്പോർട്ടന്റ് റോൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഒരു ഗംഭീര വേഷപ്പകർച്ചയുള്ള റോൾ കത്തനാരിലും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി mohanlal ആണ് അത് ചെയ്യുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടതും.
ഇനിഷ്യൽ വർത്തമാനങ്ങളൊക്കെ mohanlal ലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മറ്റാരെങ്കിലും ഏറ്റെടുക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. എന്തായാലും കണ്ടു തന്നെ അറിയാം. mohanlal വരണം എന്ന് തന്നെയാണ് mohanlal ആരാധകർ സോഷ്യൽ മീഡിയയിൽ പറയുന്നതും.